നമസ്കാരം. ഇത് തരംഗം എന്ന സിനിമയുടെ പോസ്റ്ററാണ്. 2017 വന്ന സിനിമ. സംവിധായകൻ പുതുമുഖമായിരുന്നു. ടൊവിനോ നായകൻ, ശാന്തി ബാലേന്ദ്രൻ എന്ന പുതുമുഖ നായിക. സിനിമ തിയേറ്ററിൽ ഒരു ചലനം ഉണ്ടാക്കില്ല. വിജയിക്കാത്ത പൊളിഞ്ഞുപോയ സിനിമ എന്ന് തന്നെ പറയാം. എന്നാൽ 5 കൊല്ലം കഴിഞ്ഞ് 2025 അതിലെ നായികയെ കൂടി തിരക്കഥാ രചനയിൽ പങ്കാളിയാക്കി ആ അതേ സംവിധായകൻ സംവിധാനം ചെയ്ത ഒരു സിനിമ വരുന്നു എന്ന് കേട്ടപ്പോൾ ഓ അതല്ലേ, വരട്ടെ എന്നിട്ട് നോക്കാം എന്നായിരിക്കും ഒരു സിനിമാ പ്രേക്ഷകൻ ആദ്യം കരുതി കാണുക. എന്നാൽ 30 കോടി ചെലവിൽ നിർമ്മിച്ച ആ ഒരു സിനിമയുമായി അയാൾ വന്നു. രണ്ടാമത്തെ ചിത്രം. അതെടുത്ത സംവിധായകന്റെ പേര് ഡൊമിനിക് അരുൺ. സിനിമയുടെ പേര് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. വെറും 13 ദിവസം കഴിഞ്ഞപ്പോൾ 202 കോടി കളക്ട് ചെയ്ത് മലയാള സിനിമയിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ. 300 കോടിയിലേക്ക് എത്തിയേക്കും എന്ന വിലയിരുത്തലുകൾ വരുമ്പോൾ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത കല്യാണി പ്രിയദർശൻ സിനിമ ലോക മലയാളത്തിൻ്റെ മറ്റൊരു അത്ഭുതമാവുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ലോകയെക്കുറിച്ചാണ്. മേക്കിംഗ് മുതൽ കളക്ഷൻ വരെ ചർച്ചയിൽ ഉയർന്നു വരികയാണ്. എന്താണ് ലോകയ്ക്ക് ഉണ്ടായത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആദ്യം കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. ലോക 200 കോടി കടന്നപ്പോൾ സിനിമാ പ്രേമികളും സിനിമാ വ്യവസായത്തെ നിരീക്ഷിക്കുന്നവരും ഒക്കെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. ഇത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാകുമോ എന്നതാണത്. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ തള്ളിക്കളയാനാകാത്ത വിധമാണ് ലോകയുടെ കുതിപ്പ്. 200 കോടി മറികടന്ന നാലാമത്തെ സിനിമയായി കല്യാണിയുടെ ഈ ചിത്രം. അങ്ങനെ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ ചരിത്രം വഴിമാറുകയായിരുന്നു ഓരോ ഘട്ടത്തിലും. ആദ്യ ദിനം 6.6 കോടി രൂപ മാത്രം കളക്ട് ചെയ്ത സിനിമ തുടർന്നുള്ള ദിവസങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് പോവുകയായിരുന്നു. വെറും 7 ദിവസം കൊണ്ട് 100 കോടി ക്ലബിലേക്ക് എത്തി. ഇപ്പോൾ വെറും 13 ദിവസം കൊണ്ടാണ് 202 കോടിയിലേക്ക് കളക്ഷൻ എത്തിയത്. തെന്നിന്ത്യയിൽ നായിക പ്രധാനമായ ഒരു സിനിമയുടെ കുതിപ്പ് എന്നതാണ് ലോകയുടെ ഏറ്റവും വലിയ അടയാളം. ഇതിനു മുമ്പില്ലാത്ത അനുഭവം. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളെല്ലാം ആൺതാരങ്ങളുടേതായിരുന്നു. ലോകയെ കൂടാതെയുള്ള 3 സിനിമകളും, അതായത് 200 കോടി കടന്ന 3 സിനിമകളും ഈ കാറ്റഗറിയിലുള്ളതായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഒരു നിര യുവാക്കളുടെ നായകത്വത്തിൽ ആയിരുന്നു എങ്കിൽ ബാക്കി 2 സിനിമകളും മോഹൻലാലിൻ്റെ ചിത്രങ്ങളായിരുന്നു. സ്വാഭാവികമായും കളക്ഷൻ്റെ പേരിലുള്ള റെക്കോർഡുകൾ ആദ്യം മറികടക്കുക എന്ന രീതി 200 കോടിയുടെ കാര്യത്തിലും മോഹൻലാൽ തന്നെയാണ് നിർവഹിച്ചത്. ഏറ്റവും കൂടിയ കളക്ഷൻ സ്വന്തമാക്കിയ എമ്പുരാൻ 268.08 കോടിയാണ് അതിൻ്റെ കളക്ഷൻ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടുന്ന വിവരം. രണ്ടാമതായി മഞ്ഞുമ്മൽ ബോയ്സ് 242.3 കോടി. മൂന്നാമത് തുടരും, അത് മോഹൻലാൽ ചിത്രം 235.3 കോടി. മൂന്നും ഈ മോഹൻലാലിൻ്റെ 2 സിനിമകളും ഈ വർഷം തന്നെയാണ് എന്നുള്ളതാണ് അതിലേറ്റവും വലിയ അത്ഭുതം. എന്നാൽ ഈ പോക്ക് പോയാൽ ലോക അതിനെയൊക്കെ മറികടക്കാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ വരികയാണ്. അതിനുള്ള കെൽപ്പ് ലോകയ്ക്കുണ്ട് എന്നാണ് മാർക്കറ്റ് വാച്ചർമാരുടെ നിരീക്ഷണം. പാൻ ഇന്ത്യൻ ലെവലിലുണ്ടാക്കിയ മുന്നേറ്റമാണ് അതിൽ ഒരു സൂചന. ഭാഷയുടെ അതിരുകൾ മറികടക്കാൻ കെൽപ്പുള്ള ഉള്ളടക്കം, അതിനനുസരിച്ച് ലഭിച്ച അസാധാരണ സ്വീകരണം, ലോകയെ ഒരു ലോക സിനിമയുടെ നിലവാരത്തിൽ ആസ്വദിക്കാവുന്ന തരത്തിൽ മേക്ക് ചെയ്തിരിക്കുന്ന സാഹചര്യം. വാണിജ്യ സിനിമയുടെ ചേരുവകൾ കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് ചുരുക്കാതെ സൂപ്പർ ഹീറോ സിനിമകളുടെ അന്താരാഷ്ട്ര മാർക്കറ്റിന് സ്വീകാര്യമാകുന്ന വിധത്തിലുള്ള ഭാവുകത്വത്തിലാണ് lokah എന്ന സിനിമ ഒരുക്കിയത്. കേരളത്തിന്റെ ഐതിഹ്യം കള്ളിയങ്കാട്ട് കറുത്ത നീലിയെ ലോകത്തിന്റെ ചലച്ചിത്രാസ്വാദ്യതയുടെ ആകാശത്തേക്ക് തുറന്നുവിട്ട് അത്ഭുതം കാണിച്ചിരിക്കുകയാണ് ഡൊമിനിക് അരുണും സംഘവും. മാത്രമല്ല, ലോകയുടെ വിജയം ലോകയുടെ മാത്രം വിജയമല്ല, അതിൻ്റെ തുടർ ചിത്രങ്ങളുടെ അടുത്ത ഭാഗങ്ങളുടെ നിലമൊരുക്കുന്നതിൻ്റെ വിജയം കൂടിയാണ്. ശരാശരി ആയാൽ പോലും അടുത്ത ഭാഗത്തിനുള്ള മിനിമം സ്വീകാര്യതയ്ക്കുള്ള അരങ്ങൊരുക്കിയാണ് ലോകയുടെ ചന്ദ്ര എപ്പിസോഡിൻ്റെ മുന്നേറ്റം. പാൻ ഇന്ത്യൻ ലെവലിൽ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളുടെ മുന്നേറ്റമാണ് ലോകയുടെ മാർക്കറ്റിൽ അസാധാരണമായ കരുത്തായത്. ഇന്ത്യക്ക് പുറത്തും കാര്യമായ മുന്നേറ്റം സിനിമ ഉണ്ടാക്കുന്നുണ്ട്. 5 ഭാഗങ്ങളുള്ള സൂപ്പർ ഹീറോ യൂണിവേഴ്സ് ചിത്രമാണ് ഡൊമിനിക് അരുണിൻ്റെ മനസ്സിലുള്ളത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതിൽ ഇനിയും പെൺകഥാപാത്രം നയിക്കുന്ന സിനിമ കൂടി ഉണ്ടത്രേ. അതിനിടെ രസകരമായ ഒരു കാര്യം പുതുതലമുറ മുന്നേറ്റത്തിനിടയിലും അപ്പുറത്ത് മോഹൻലാലാണ് എന്നത് തന്നെയാണ്. ലോകയുടെ മുന്നേറ്റം ആഘോഷമാക്കുമ്പോഴും മോഹൻലാൽ നായകനായ സത്യൻ അന്തിക്കാട് സിനിമ ഹൃദയപൂർവ്വം ഏതൊരു മുൻ സത്യൻ സിനിമയെക്കാളും കളക്ഷനിലടക്കം മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടാണ് തിയേറ്ററിൽ ഓടുന്നത്. ലോകയോട് തിയേറ്ററിൽ മത്സരിക്കുന്ന ഏക സിനിമയും ഹൃദയപൂർവ്വമാണ്. ആഗോളതലത്തിൽ 61 കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞു ഹൃദയപൂർവ്വം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓണത്തിന് പുറത്തേക്ക് വന്ന ഓടും കുതിര ചാടും കുതിര എന്ന ഫഹദ് ഫാസിൽ നായകനായ സിനിമയിലും കല്യാണിയാണ് മുഖ്യ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. സ്വന്തം സിനിമയോട് തന്നെ മത്സരിച്ച മറ്റൊരു സിനിമയിലും നായികയായി അവർ. 100 കോടി കടന്ന 12ാമത്തെ ചിത്രം കൂടിയാണ് എന്ന പ്രത്യേകത മലയാള സിനിമയ്ക്ക് നൽകിക്കൊണ്ട് കൂടിയാണ് ലോകയുടെ മുന്നേറ്റം. ഇതുവരെയുള്ള 12 100 കോടി പടങ്ങൾ ഏതൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ലോകയ്ക്കൊപ്പം 200 കോടി കടന്ന എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് തുടരും എന്നിവ കൂടാതെ ബാക്കി 8 100 കോടി പടങ്ങളാണ്. അത് പിന്നിൽ നിന്ന് മുന്നോട്ട് നോക്കാം. 1 ARM 106.75 കോടി, 2 മാർക്കോ 110 കോടി, 3 ലൂസിഫർ 129 കോടി, 4 പ്രേമലു 136.25 കോടി, 5 പുലിമുരുകൻ 152 കോടി. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി പടമാണ് മോഹൻലാലിൻ്റെ പുലിമുരുകൻ എന്നാണ് തോന്നുന്നത്. 2016 തന്നെ ഈ നേട്ടം സ്വന്തമാക്കിയതാണ് പുലിമുരുകൻ, കോവിഡിന് മുമ്പ്. ആറാമത്തെ ചിത്രം ആവേശം 156 കോടി, ആടുജീവിതം ഏഴാമത്തെ സിനിമ 158.5 കോടി, എട്ടാമത്തേത് 2018 177 കോടി. ബാക്കി 4 സിനിമകൾ ഏതൊക്കെയാണ്? ലോകയടക്കം തുടരും, മഞ്ഞുമ്മൽ ബോയ്സ്, എമ്പുരാൻ എന്നിങ്ങനെയാണ് പട്ടിക. അങ്ങനെ ഉള്ള 12 100 കോടി പടങ്ങൾ. പണ്ടൊന്നും സ്വപ്നം കാണാൻ കഴിയാത്ത ലോകത്തേക്കാണ് മലയാള സിനിമ നടന്നെത്തിയത്. ചെറിയ ചെലവിൽ വമ്പൻ സിനിമകൾ ഉണ്ടാക്കുന്ന മലയാളം. ലോകയുടെ വരവോടെ ചർച്ചയാകുന്ന പല കാര്യങ്ങളിൽ 5 എണ്ണം എടുത്തു നോക്കിയാൽ അതിലൊന്നാമത്തേത് മലയാള സിനിമയുടെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള ചർച്ച തന്നെയാണ്. അക്കമിട്ടാവ ഓരോന്നും നോക്കാം. ഒന്നാമത്തേത് മലയാള സിനിമ തന്നെയാണ്. തുടർച്ചയായി 200 കോടി കളക്ട് ചെയ്യുന്ന സിനിമാ വ്യവസായമായി മലയാളം മാറുന്ന കാഴ്ചയാണ്. അതിലേറ്റവും പ്രധാനം അത് തന്നെയാണ്. 2025 എത്തിയപ്പോൾ ഒരു ദശകത്തോളമായി ബോളിവുഡിൻ്റെ കിതപ്പ് അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന സാഹചര്യമാണ്.
മുംബൈയിൽ അല്ലെങ്കിൽ ഹിന്ദി സിനിമാ ലോകത്ത്. ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ നിയന്ത്രിച്ചിരുന്ന ബോളിവുഡിൽ ഇപ്പോൾ 8 നിലയിൽ പൊട്ടുന്ന അക്ഷയ് കുമാർ മോഡലാണ് വലിയ ദുരന്തം. എന്നാൽ അതിനെ മറികടന്ന് സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ തേരോട്ടം ആരംഭിച്ചത് ബാഹുബലിയോടെയാണ്. അത് പുഷ്പയിലേക്കും അത് കടന്ന് മലയാളത്തിലേക്കും നീണ്ട കാഴ്ച നമ്മൾ കണ്ടു കോവിഡ് അനന്തരം. 2025 ചാവയടക്കമുള്ള ചില ചിത്രങ്ങൾ ബോളിവുഡിനൊരു പ്രതീക്ഷയായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കൂടിയ നിലയിൽ ഉത്തരേന്ത്യൻ സിനിമകൾ തന്നെയാണ് ആകെ വരുമാനത്തിന്റെ പ്രധാന കേന്ദ്രം. 2025 ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഇന്ത്യൻ സിനിമകളിൽ 6ാം സ്ഥാനത്ത് എമ്പുരാനുണ്ട്. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ lokah മുന്നോട്ട് കുതിക്കുന്നത്. എന്താണ് മലയാളത്തിൽ നടക്കുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ് ബോളിവുഡ് അടക്കമുള്ള സിനിമാ ലോകം. അടുത്തത് ലോകയുടെ സംവിധായകന്റെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അവിടെ നിന്ന് തന്നെ വീണ്ടും തുടങ്ങണം. ആദ്യ സിനിമയായ തരംഗം ടൊവിനോയും ശാന്തി ബാലചന്ദ്രനെയും അണിനിരത്തിയെടുത്ത ചിത്രം, ഡൊമിനിക് അരുൺ എന്ന സംവിധായകന്റെ വരവത്ര പന്തിയല്ല എന്ന് തോന്നിപ്പിച്ച ചിത്രം. പരാജയത്തെ തുടർന്ന് പിന്നീട് 5 വർഷമായി ആ സംവിധായകനെ കാണാനുണ്ടായിരുന്നില്ല. പക്ഷേ സംഗതി ഔട്ടായി എന്ന് വിശ്വസിച്ചവർ വരെ ഉണ്ടായിരിക്കെ ഡൊമിനിക് അരുൺ വലിയൊരു വരവാണ് വന്നത്. രണ്ടാം വരവ് രണ്ടാം ചിത്രത്തിലൂടെ വന്ന് സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചു. ഒപ്പം അന്നത്തെ നായിക ശാന്തി ബാലേന്ദ്രൻ സഹ എഴുത്തുകാരിയായി ലോകയിലൂടെ അതിശയിപ്പിച്ചു. മൂന്നാമത്തെ കാര്യം കല്യാണിയുടെ സാന്നിധ്യമാണ്. ചുരുക്കം സിനിമകൾ മാത്രം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ചെയ്ത കല്യാണി പല വേഷങ്ങളും മികവുറ്റതാക്കിയെങ്കിലും മികച്ച നടി എന്ന പേരെടുത്ത മൈക്കൽ ഫാത്തിമ പോലെ ചുരുക്കം ക്യാരക്ടറുകൾ എടുത്തു പറയാൻ ഉള്ള അവരുടെ ചുരുങ്ങിയ കാലത്തിലെ കരിയറിൽ എടുത്തു പറയാനുള്ള നടി കൂടിയാണ്. വരനെ ആവശ്യമുണ്ട്, മാനാട്, ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല, ആന്റണി ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട നിരവധി സിനിമകളുണ്ട് ചെയ്തതിൽ. കല്യാണിയുടെ ഇടം പക്ഷേ മലയാള സിനിമയിൽ ഏതാണ് എന്ന് അടയാളപ്പെടുത്തുന്ന മട്ടിലേക്കുള്ളൊരു ബോക്സ് ഓഫീസിൽ മുന്നേറ്റ അവരുടെ സിനിമകൾ ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ലോക താനൊരു ലോക സിനിമാ കഥാപാത്രത്തിനുള്ള മെറ്റീരിയലാണ്, നടി മെറ്റീരിയലാണ് എന്ന് തെളിയിക്കുകയാണ് ലോകയിലൂടെ കല്യാണി. അടുത്തത് നസ്ലിനാണ്. പ്രേമലുവിലൂടെ 100 കോടി ക്ലബിൽ കയറിയ സമീപകാലത്തെ ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടാക്കിയ നായക നടൻ. ചെറിയ വേഷങ്ങളിലൂടെ വന്ന് ഉയരങ്ങൾ കീഴടക്കിയ നസ്ലിൻ്റെ രണ്ടാമത്തെ 100 കോടി പടമായി മാറി ലോക. നായിക പ്രധാന സിനിമയായിട്ടും നസ്ലിൻ തൻ്റെ മികവ് കൊണ്ട് സ്കോർ ചെയ്ത് അതിശയിപ്പിച്ചു ലോകയിലൂടെ. എല്ലാത്തിനുമുപരി സെക്കൻഡുകൾ മാത്രം നീണ്ട വെറുമൊരു ക്യാമിയോ റോളിലെത്തി നമ്മൾ അതിശയിപ്പിച്ച ദുൽഖർ സൽമാൻ. തൻ്റെ നിർമ്മാണ കമ്പനിയിലേക്ക് ആദ്യ സിനിമയിൽ പൊട്ടിപ്പോയ സംവിധായകൻ ഒരു കഥയുമായി എത്തിയപ്പോൾ അത് നമുക്കെടുക്കാമെന്ന് തീരുമാനിക്കാനുണ്ടായ ആ ദീർഘവീക്ഷണം, സിനിമയെക്കുറിച്ചുള്ള സങ്കല്പം, 30 കോടി ചെലവിട്ട് 300 കോടിയിലേക്ക് എത്തിക്കാവുന്ന ഒരു മെറ്റീരിയലിൻ്റെ പ്രൊഡക്ഷന് ഇറങ്ങിത്തിരിച്ച ആ ബുദ്ധി, ഇതിലെ ലാഭം അടുത്ത ഭാഗങ്ങൾക്ക് ഉപയോഗിക്കും എന്ന് ദുൽഖർ പ്രഖ്യാപിച്ചത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അടുത്ത ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ലോകയുടെ പ്രപഞ്ചം എങ്ങനെയുള്ളതായിരിക്കും എന്ന ആകാംക്ഷയിലേക്ക് പ്രേക്ഷകനെ എടുത്തെറിയാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ലോക എന്ന സിനിമ അവശേഷിപ്പിച്ച ഏറ്റവും ഗംഭീരമായ കാര്യം. കാത്തിരിക്കാം നമുക്ക് അടുത്ത കഥകൾക്കായി, അതിനപ്പുറം ലോക കീഴടക്കുന്ന അടുത്ത റെക്കോർഡുകൾക്കായി. നന്ദി, നമസ്കാരം.